നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു പോൺ സൈറ്റുകളിലൂടെ Swetha മേനോനെതിരെ കേസ്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചെന്ന പേരിലാണ് നടിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാർട്ടിൻ മെനാച്ചേരി എന്നയാളുടെ പരാതിയിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. അനാശാസ്യ തിരോധന നിയമപ്രകാരവും I T act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രതി സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്വേത അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യവും രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളുമാണ് പരാതിക്കാരൻ അശ്ലീല രംഗങ്ങളായി പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനൊരുങ്ങവെയാണ് ശ്വേതയ്ക്കെതിരെ ആരോപണമുയർന്നിരിക്കുന്നത്. Swetha മേനോന് എതിരായ എഫ്ഐആർ കോടതി നിർദ്ദേശപ്രകാരമാണെന്ന് പോലീസ് പറഞ്ഞു. കോടതി ഉത്തരവിട്ടാൽ പോലീസിന് വേറെ വഴിയില്ല. കോടതി ഉത്തരവിട്ടാൽ ഏതു പരാതിയിലും എഫ്ഐആർ ഇടണം. അന്വേഷണം നടത്തുമെന്ന് എസ് പി സിബി ടോം വ്യക്തമാക്കി. അതേസമയം തനിക്കെതിരെ കേസെടുത്തതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് നടി Swetha menon. ഇപ്പോൾ തനിക്കെതിരെ ഇത്തരമൊരു കേസ് വന്നെങ്കിൽ അത് താരസംഘടനയിലെ മത്സരത്തിന്റെ ഭാഗമാണെന്ന് കരുതുന്നുവെന്നും ശ്വേത പ്രതികരിച്ചു. താരസംഘടന ഒരു ചെറിയ ബോഡിയാണ്. അഞ്ഞൂറോളം ആളുകളുടെ ബോഡിയിലാണല്ലോ. എല്ലാവരെയും വിളിച്ച് വോട്ട് ചോദിക്കുകയായിരുന്നു ഞാൻ. ഇങ്ങനെ ഒരു കേസ് പ്രതീക്ഷിച്ചില്ല. ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തതിൽ I am seriously surprised. ശരിക്കും ഷോക്കിംഗ് ആയ കാര്യമാണിത്. ഞാൻ ക്രിമിനലായ ഒരു കാര്യം ചെയ്തുവെങ്കിൽ ഇപ്പോഴാണോ കേസെടുക്കുന്നത്? നേരത്തെ കേസെടുക്കേണ്ടേയെന്നും ശ്വേത ചോദിക്കുന്നു. കുക്കു പരമേശ്വരനും തനിക്കെതിരെയും മാത്രമാണ് പരാതികൾ വരുന്നത്. മറ്റാർക്കെതിരെയും ഇത്തരം പരാതികൾ വരുന്നില്ല എന്നും ശ്വേത ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് ഈ കേസും മത്സരത്തിന്റെ ഭാഗമായേ എടുത്തിട്ടുള്ളൂ. എനിക്കെതിരായ പരാതി എന്താണെന്ന് വായിച്ചു നോക്കിയിട്ടില്ല. പരാതിക്കാരനെയും അറിയില്ല എന്ന് ശ്വേത പറഞ്ഞു.